നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗത്ത് അമേരിക്കൻ മേഖല Olympic Qualifier മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. Argentina ഇപ്പോൾ അതിന്റെ ഫൈനൽ റൗണ്ടിന് യോഗ്യത ഉറപ്പാക്കിയിട്ടുണ്ട്. ഫൈനൽ റൗണ്ടിൽ 4 ടീമുകൾ ഉണ്ടാവും. ഒരു ഗ്രൂപ്പ് മത്സരം പോലെ എല്ലാവരും തമ്മിൽ കളിക്കും. അതിൽ ആദ്യ 2 സ്ഥാനത്തെത്തുന്നവരാണ് ഒളിമ്പിക്സ് കളിക്കുക. Argentina ഒളിമ്പിക്സിന് യോഗ്യത നേടിയാൽ ഒളിമ്പിക്സ് കളിക്കുന്ന Argentina യുടെ ടീമിൽ ലിയോ Messi യെയും ആംഗേൽ Di Maria യെയും ഉൾപ്പെടുത്തണം എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചത് Javier Mascherano യാണ്. എന്നാൽ ഇപ്പോൾ അതിലൊരാൾ പറയുന്നില്ല, കോപ്പ അമേരിക്കയോടുകൂടി ഞാൻ കളി നിർത്തും, ഒളിമ്പിക്സ് കളിക്കാൻ ഞാനുണ്ടാവില്ല, കോപ്പ അമേരിക്കയാണ് കളി നിർത്താൻ പറ്റിയ സമയം, ഒരുപാട് യുവതാരങ്ങളുണ്ട്, അവർക്കൊക്കെ അവസരം കൊടുക്കണം, അതിനുവേണ്ടി ഞാൻ വഴിമാറുകയാണ് എന്ന് പറയുന്നു Angel Di Maria. TYC സ്പോർട്സുമായിട്ട് അദ്ദേഹം സംസാരിച്ചപ്പോൾ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ അദ്ദേഹം പറയുകയാണ്, ഒളിമ്പിക് ഗെയിംസ് കളിക്കുക എന്നുള്ളത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല, ഞാൻ കഴിഞ്ഞു, കോപ്പ അമേരിക്കയോടുകൂടി നിർത്തണം എന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതാണ് ഈ ഒരു അർജന്റീൻ ദേശീയ ടീമിന്റെ ജേഴ്സിയോട് ഗുഡ് ബൈ പറയാനുള്ള ഏറ്റവും നല്ല സമയം. തീർച്ചയായിട്ടും ദേശീയ ടീമിൽ നിന്ന് വിരമിക്കുമ്പോൾ അതെനിക്ക് വലിയ നഷ്ടം തന്നെയായിരിക്കും. എന്നാൽ ഒരുപാട് യുവതാരങ്ങൾ അവസരം കാത്ത് നിൽക്കുന്നുണ്ട്, ദേശീയ ടീമിലെ അവസരം കാത്ത് നിൽക്കുന്നുണ്ട്. ഇത് എൻ്റെ കാര്യത്തിലും സംഭവിക്കും. അപ്പം ഓൾഡർ പ്ലേയേഴ്സ് തീർച്ചയായിട്ടും ഒരു സമയം കഴിയുമ്പോൾ പിന്മാറേണ്ടതുണ്ട്. ഏറ്റവും നല്ല രൂപത്തിൽ വിടവാങ്ങുകയാണ് ചെയ്യേണ്ടത്. ശരിയാണ്, ഞങ്ങൾ ലോക ചാമ്പ്യന്മാരാണ്, എന്നാൽ പോലും അടുത്ത ജനറേഷന് വേണ്ടി വഴിമാറിക്കൊടുക്കണം. നല്ലൊരു ജനറേഷൻ ഞങ്ങളുടെ വഴിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്നു ഈ ജനറേഷൻ നല്ല പ്രതീക്ഷയുള്ളൊരു ജനറേഷൻ തന്നെയാണ്. കിരീടങ്ങൾ ചൂടുക എന്നുള്ളത് അവർ തുടരുകയും ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം സ്വാഭാവികമായിട്ടും ഞാൻ അതുകൊണ്ട് തന്നെ വഴിമാറി കൊടുക്കേണ്ടതുണ്ട്. ഒരു ജനറേഷൻ, അവർ യൂറോപ്പിൽ നല്ല റിസൾട്ട് ഉണ്ടാക്കുന്നവരാണ്, അവർ വിജയദാഹമുള്ളവരാണ്. അപ്പോൾ അവർക്ക് ഈ ഒരു ഒബ്ജക്റ്റീവ്സ് നേടാൻ പറ്റും, കിരീടം നേടാൻ പറ്റും എന്നുള്ളതിൽ ഞാൻ സംശയങ്ങളൊന്നും ഇപ്പോൾ കാണുന്നില്ല. അപ്പം ഓരോ ബോയ്സിൻ്റെയും ഫേസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അവർ വളരെ ഫിയർലെസ് ആണ് എന്ന് തന്നെയാണെങ്കിലും അവർക്ക് വിജയിക്കണം. ആ രൂപത്തിലുള്ളവരാണ് വളർന്നു വരുന്നത്. അവർക്ക് വേണ്ടി ഞാൻ വഴിമാറുകയാണ് എന്ന് Angel Di Maria പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കാര്യം വളരെ വ്യക്തമാണ്. അടുത്ത കോപ്പ അമേരിക്കയോടുകൂടി അദ്ദേഹം പടിയിറങ്ങും. അത് കഴിഞ്ഞ് തൊട്ടുടനെയാണ് ഒളിമ്പിക്സ് നടക്കുന്നത്. ആ ഒളിമ്പിക്സ് കളിക്കാൻ ഞാൻ നിൽക്കില്ല എന്ന് Di Maria തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.